കട്ടകലിപ്പന്റെ ഉണ്ടക്കണ്ണി. രചന അന. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇത്രയും നേരം ഗൗരി പറഞ്ഞ് കേട്ടോണ്ടിരിക്കുകയായിരുന്നില്ലേ? ഇനി ആദ്യം ഗൗരിയും കൂടി പറയാം. അല്ലേ ഗൗരി നായകനായ എന്നെ വില്ലനായിട്ട് ചിത്രീകരിക്കുകയെ. ഈയിടെയായിട്ട് എൻ്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആഗ്രഹിച്ച ജീവിതം ഒരുത്തി നല്ല ഇസ്തിരിട്ടേച്ച് പോയില്ലേ. പിന്നീട് അമ്മയുടെ അച്ഛൻ്റെയും മറ്റൊരാഗ്രഹത്തിന് വഴങ്ങിക്കൊടുത്ത് അതിനേക്കാളും വലിയ പുലിവാലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മോങ്ങാനിരിക്കുന്നവൻ്റെ തലയിൽ തേങ്ങ വീണ പോലെ എൻ്റെ തലയിൽ വീണ തേങ്ങ അല്ല, വലിയൊരു ചക്കയാണ് ഗൗരി. അത്യാവശ്യം താന്നൂന്നിയായി എനിക്കൊരു പാവം സാധു പെൺകുട്ടിയാണ് ചേരുകയെന്ന് പറഞ്ഞു പഠിപ്പിച്ചിരുന്ന എൻ്റെ മനസ്സ് അങ്ങനെയാണ് രമ്യയെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, കല്യാണം ഉറപ്പിക്കുന്നു. പിന്നീട് രാത്രികൾ നിർത്താതെയുള്ള സംസാരങ്ങളും ചാറ്റുകളും എല്ലാം. പക്ഷേ എല്ലാം ഞൊടിയിടയിൽ തകർന്ന് തരിപ്പണമായി. ആഗ്രഹിച്ച ജീവിതം വിധിച്ചില്ലെന്ന് കരുതി മുന്നോട്ട് പോകാനെന്ന് എനിക്ക് രമ്യ തന്നതിന് ഏറ്റവും വലിയ പണി തന്ന് തൃപ്തി അടഞ്ഞു അമ്മ. ആ 16-ൻ്റെ പണിയാണ് എൻ്റെ ഭാര്യ ഗൗരി. കാണാൻ ഇപ്പം ലുക്കൊക്കെ ഉണ്ടെങ്കിലും കയ്യിലിപ്പ് വളരെ മോശമാണ്. എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു എനിക്ക്. എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന, ഒരുപാട് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഒരു തനി നാടൻ പെൺകുട്ടിയായ ഭാര്യ. എന്നാൽ കിട്ടിയതോ എന്തിനും ഏതിനും വാതുറക്കുന്ന ഒരു കുട്ടിപ്പിശാച്. പണ്ടുമുതൽ എനിക്ക് വായാടിയ പെൺകുട്ടികളെ ഇഷ്ടമേ അല്ല. പെൺകുട്ടികളെ വായി നോക്കുമ്പോൾ പോലും പാവയും തോന്നിക്കുന്നവരെ മാത്രം തെരഞ്ഞു പിടിച്ച് നോക്കും. ആ എനിക്കാണ് ഈ അവസ്ഥ വന്നതെന്ന് ആലോചിക്കണം. ഗൗരിയെക്കുറിച്ച് ഇത്രയും 2 ദിവസം കൊണ്ട് മനസ്സിലായതല്ല. ഗൗരിക്ക് എന്നെ മുൻപരിചയമില്ലെങ്കിലും എനിക്ക് അവളെ നന്നായിട്ട് അറിയാം. എൻ്റെ ആത്മാർത്ഥ കൂടിപ്പോയ എക്സ് മണവാട്ടി രമ്യ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് ഗൗരി തമ്പുരാട്ടിയുടെ കാര്യങ്ങൾ. പോരാത്തിന് ഞാൻ കണ്ടിട്ടുണ്ട് കൊച്ചുകുട്ടികളുടെ കൂടെ കളിച്ച് വഴക്കിടുന്നു. അന്ന് ഞാൻ ആശ്വസിച്ചു, ചേച്ചി അങ്ങനെ ആയാലും രമ്യ അങ്ങനെയൊന്നുമല്ലല്ലോ. എന്നിട്ട് എന്തായി? ആ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാം പോട്ടേന്ന് വെച്ച് പുതിയൊരു ജീവിതം തുടങ്ങാൻ വെച്ചിരുന്ന എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന അവൾ തന്നെയാണ്. പാവല്ലേന്ന് വെച്ച് കരയുന്ന കണ്ടിട്ടാ അന്ന് ടിഷ്യൂ കൊടുത്ത്. അപ്പോഴവൾക്ക് ഒടുക്കത്തെ അഹങ്കാരം. പിന്നീട് കല്യാണ ദിവസം നടന്ന കൂറ് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴുണ്ട് അവളെൻ്റെ ഫോണിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ദേഷ്യം കൂടി അവളുടെ മേൽ ചെറിഞ്ഞൊരു മനസ്സമാധാനം കിട്ടട്ടെ എന്ന് വെച്ചാണ് ഇന്നലെ ചൂടായത്. പക്ഷെ ആദ്യമൊന്ന് പതിരെങ്കിലും പിന്നെ ആൾ കട്ടക്ക് പിടിച്ചു നിന്നു. ഞാൻ എൻ്റെ ഭാര്യ എങ്ങനെയാവണമെന്ന് വിചാരിച്ചിരുന്നോ അതിൻ്റെ നേരെ വിപരീതമാണ് ഗൗരി. എല്ലാം കൂടി എനിക്കെതിരെ തിരിഞ്ഞുകൊണ്ടാണ് ഇല്ലാത്ത മീറ്റിംഗ് വെച്ചൊന്ന് മാറി നിൽക്കാൻ വെച്ച്. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം തണുക്കുമ്പോൾ വരാമെന്ന് കരുതി. പക്ഷെ അവിടെ ആ തിരുവായ തുറന്ന് എന്നെ മൂച്ചി കയറ്റിച്ചു. അവളിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയാൽ അതിന് നാണക്കേട് എനിക്ക് തന്നെയല്ലേ. അതുകൊണ്ട് ആ ഉദ്യമം അങ്ങ് വേണ്ടാന്ന് വെച്ചു. ഇതിനെതിരെ ശക്തമായിട്ട് എങ്ങനെ പ്രതികരിക്കുമെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് അമ്മ ഭക്ഷണം കഴിക്കാൻ വിളിച്ചത്. കാലത്ത് ശരിക്കും കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വിളി ഞാനവിടെ എത്തി. കഴിക്കാൻ തുടങ്ങിയിട്ട് അവൾ വന്നില്ല. അച്ഛൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു വീട് വരെ പോയെന്ന്. അത്യാവശ്യ സാധനങ്ങൾ എടുക്കാനാണത്രേ. അവളുടെ അഭാവത്തിൽ ഞാൻ മതിമറന്ന് ഭക്ഷണം കഴിച്ചു. കൈ കഴുകി വന്ന് കണ്ടത് ഗൗരിയമ്മയുടെ അച്ഛനെയും കൂടെ ഇങ്ങോട്ട് വരുന്നതാണ്. മുഖം കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് പൊല്ലാപ്പും കൊണ്ടാണാവോ വരവ്. കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് 4-5 ദിവസമായിട്ടും എൻ്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല. എന്തിന് അത്യാവശ്യ സാധനങ്ങൾ പോലും കൊടുത്തു വിട്ടില്ല. 2 ദിവസം മുമ്പ് ആദിയുടെ യാത്ര മുടക്കിയതിന് അവൻ രാത്രിയിലെല്ലാം ഓഫീസിൽ പോയി കിടക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയോട് ദേഷ്യമുണ്ടെന്ന് കരുതി ഞാൻ അങ്ങോട്ടൊന്നും ചോദിക്കാൻ പോയില്ല. ഇനി ആരെയും പ്രതീക്ഷിച്ച് നിൽക്കേണ്ടെന്ന് കരുതി അമ്മയോട് പറഞ്ഞ് ഞാൻ വീട്ടിലോട്ട് പോന്നു. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ എടുക്കാം, കൂടെ അവരോടൊപ്പം നിൽക്കുകയും ചെയ്യാമെന്ന് വെച്ചു.
പക്ഷെ വീട്ടിലെ കാര്യം എന്നെക്കാളും കഷ്ടമാണ്. നാട്ടുകാരുള്ളോ ഇല്ലാത്തൊക്കെ പറഞ്ഞ് നടക്കണ്ടത്രേ. രമ്യ അവളുടെ ഇഷ്ടത്തിന് പോയതിന് എൻ്റെ അച്ഛനും അമ്മയും വരെ കാരണക്കാരാണത്രേ. നമ്മുടെ നാട്ടുകാരല്ലേ, എന്തെങ്കിലും വിഷയം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. അതുകൊണ്ട് തന്നെ എന്നോട് കുറച്ച് ദിവസത്തേക്ക് വീട്ടിലോട്ട് ചെല്ലേണ്ടെന്ന് പറഞ്ഞു. അതും പോരാ ഞാൻ ആശിച്ച് വീട്ടിലോട്ട് വന്ന എന്നെ ഒരു മണിക്കൂർ പോലും തികച്ച അവിടെ നിർത്താൻ ആദിയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. കൂടെ അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. വീട്ടിൽ വരുമ്പോൾ അവരോട് ഒത്തിരി ദേഷ്യപ്പെട്ടു. എൻ്റെ സങ്കടങ്ങൾ എങ്ങനെയും കുറയട്ടെ എന്ന് കരുതി. കയറുമ്പോൾ തന്നെ ആദ്യം ഞങ്ങളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. മുഖത്ത് മുഴുവൻ പുച്ഛം വാരി വിതറിയിട്ടുണ്ട്. അവനെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോയി. ആദിയുടെ അച്ഛനും അമ്മയും എൻ്റെ അപ്പനും അമ്മനെയും ക്ഷണിച്ചിരുത്തി. എല്ലാവരും പരസ്പരം മിണ്ടിയും പറഞ്ഞിരുന്നു. വൈകിട്ട് ചായ കുടിച്ചിട്ട് അവർ പോയി. കുറച്ച് കഴിഞ്ഞ് ആദ്യ അച്ഛനും പുറത്തേക്ക് പോയി. രാത്രിയായി അവർ തിരിച്ചെത്തുമ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് തന്നെയാണ് അത്താഴം കഴിച്ചത്. ഞാൻ അമ്മയെ സഹായിക്കാൻ അടുക്കളയിലേക്ക് തന്നെ വന്നു. ആദ്യ റൂമിലോട്ട് പോവുകയും ചെയ്തു. റൂമിലെത്തിയപ്പോൾ കണ്ടത് ആദ്യ ബെഡിൽ വിസ്തരിച്ച് കിടക്കുന്നതാണ്. ഇവനെന്താ സോഫയിൽ കിടക്കാതെ ബെഡിൽ കിടക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് ചോദിച്ചു, അതെ എനിക്ക് കിടക്കണം. നിന്നോട് ഞാൻ പറഞ്ഞു കിടക്കണ്ടെന്ന്. താൻ സോഫയിലേക്ക് മാറി എനിക്ക് ഇവിടെ കിടക്കായിരുന്നു. അയ്യണ മോളെ, പൂതിയുള്ളല്ലോ മോളെ, ദയാ കിടന്ന് സോഫയിൽ കിടന്നാൽ മതി, ഇവിടെ ഞാൻ കിടക്കും. പിന്നെ ഇത്രയും ദിവസം ഇവിടെ കിടത്തി എൻ്റെ ദയായിട്ട് കൂട്ടിക്കോ. പെണ്ണ് റൂമിലോട്ട് വന്ന് എൻ്റെ മെക്കിട്ട് കയറാമെന്ന്. ഞാൻ സോഫയിലോട്ട് മാറിക്കിടക്കണം പോലും. അവിടെ എങ്ങനെ പോയി കിടക്കാൻ പറഞ്ഞ് ഞാനും വിട്ടുകൊടുത്തില്ല. പക്ഷെ അവൾ നിർത്താനുള്ള ഉദ്ദേശം ഉണ്ടായില്ല. അല്ലയോ ദയാലു, തനിക്ക് മാറിക്കിടക്കാൻ പറ്റൂല്ലയോ? പറ്റില്ലെന്ന് പറഞ്ഞില്ലേടി ഉണ്ടക്കണ്ണി. ഗൗരിയുടെ കണ്ണുകൾക്കൊരു പ്രത്യേകതയുണ്ട്. വലിയ മത്തങ്ങ പോലെ ഇരിക്കുന്നു, അത്ര തന്നെ. പിന്നെ കക്ഷിക്ക് ലോകത്തെ ഏറ്റവും ഇഷ്ടമില്ലാത്ത പേര് കൂടിയാണ് ഈ ഉണ്ടക്കണ്ണി. ഇത് രമ്യ എന്ന് ഗൂഗിൾ പറഞ്ഞെന്നാണ്. നമ്മുടെ ശത്രുക്കളെ കായിക ബലം കൊണ്ട് കീഴ്പ്പെടുത്താൻ പറ്റാത്ത സമയത്ത് അവരുടെ വീക്ക്നെസ്സിൽ കയറി പിടിക്കണം. രാക്ഷസ സിനിമയിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചൊന്ന് ചൂണ്ടി നോക്കിയതാ. സംഗതി ഏറ്റെന്ന് അവളുടെ കണ്ണുകൾ വിളിച്ചോന്നുണ്ടായിരുന്നു. ദേഷ്യവും സങ്കടമൊക്കെ മുഖത്ത് പ്രകടമാണ്. പക്ഷേ ചവിട്ടേറ്റ പാമ്പിനെ പോലെ അവൾ ചീറി വന്നു. തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. നിനക്ക് എന്താ ഇത്ര അഹങ്കാരം? അതെ, ഞാൻ അഹങ്കാരി തന്നെയാ. ഇന്നലെ ഞാനില്ലേ കാണായിരുന്നു, നാണം കിട്ട് പോകുന്നു. ഒരുപാട് സ്നേഹിച്ച അവൾ പണിയൊന്നില്ലേ, അങ്ങനെ തന്നെ വേണം. അവളൊരു രാക്ഷസ സിനിമ കണ്ടേന്ന് തോന്നുന്നു. അതല്ലേ എൻ്റെ വീക്ക്നെസ് കയറി പിടിച്ച്. പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല, തിരിഞ്ഞു കിടന്നു. എൻ്റെ വാക്കിൽ ആദ്യം നിശബ്ദനായവൻ തിരിഞ്ഞു കിടന്നു. രമ്യയെക്കുറിച്ച് പറയണ്ടായിരുന്നെന്ന് തോന്നി. അല്ലെങ്കിലും അയാളെന്ത് ചെയ്തു? ഛേ ഗൗരി, നീ ഇത്രയ്ക്ക് ചീപ്പാവാൻ പാടില്ലായിരുന്നു. ആ, ഇനി എന്തേലും ആവട്ടെ. നാളെ നേരത്തെ വന്ന് കിടക്കണമെന്ന് മുൻകൂട്ടി കണ്ട് ഞാൻ മനസ്സിലാ മനസ്സോടെ സോഫയിൽ കിടന്നു. ശീലമില്ലാത്തതുകൊണ്ട് ഉറക്കം വരുന്നില്ല. ആദ്യം അവിടെ സുഖനിദ്രയിലാണ്. എനിക്കത് കണ്ടപ്പോൾ ദേഷ്യം വന്നു. Cool down Gauri, cool down. ഇതിനുള്ള പണി നാളെ കൊടുക്കാം. പിന്നെ എന്തൊക്കെ ആലോചിച്ച് ഉറങ്ങിപ്പോയി. ഇത്രയും ദിവസം നേരെ ചൊവ്വെന്ന് ഉറങ്ങാത്തതുകൊണ്ട് ഇന്നലെ വേഗം മയങ്ങി. ചമ്മിയ മുഖത്തോടു കൂടി അവൾ കിടക്കുന്ന കാണാൻ പോലും പറ്റിയില്ല. നേരത്തെ തന്നെ ജോഗിങ്ങിന് പോകാൻ എഴുന്നേറ്റപ്പോൾ ഞാൻ ഗൗരിയെ നോക്കി. ഒരു പാവം പൂച്ചക്കുഞ്ഞിനെ പോലെ കിടക്കുകയാണ്. ഇപ്പൊ കണ്ടാ പറയോ ഇന്നലെ ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളിയ യക്ഷിയാണെന്ന്. അയ്യേ, ഞാനെന്താ ഇങ്ങനെ നോക്കിക്കുന്നു, വേഗം പോ. ആ കാന്താരി ഇങ്ങനെ ഉണർന്നാ ഇന്ന് ദിവസം തന്നെ പോവും. പോകാൻ വേണ്ടി ഗേറ്റ് കടന്നു. ഞാൻ ഫോൺ എടുക്കാൻ മറന്നു. തിരിച്ച് റൂമിലെത്തിയും ബെഡിൽ കിടന്ന് ചാടുന്ന ആളെ കണ്ട് ഞാൻ വാ തുറന്ന് നിന്നുപോയി.
എന്തോ ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. കണ്ണുകൾ പതിയെ തുറന്നപ്പോൾ ദേണ്ടേ ആദ്യം മുന്നിൽ നിൽക്കുന്നു. അതും എന്നെ നോക്കിക്കൊണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ കണ്ണുകളടച്ചു. എന്താ വെച്ചാൽ ഇന്നലെ പറഞ്ഞ കുറച്ച് കൂടിപ്പോയിരുന്നു. രാവിലെ തന്നെ അതിനുള്ള കിട്ടിയാൽ പിന്നെ ഇന്നത്തെ ദിവസം പോക്കാവും. ആദ്യം പുറത്തിറങ്ങിയ ഞാൻ ബെഡിലേക്ക് എടുത്തിയാടി. പിന്നെ മൈ ബോസിലെ ദിലീപിനെ പോലെ ക്ലാ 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 ക്ലീ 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 ക്ലൂ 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 പാടി തിരിഞ്ഞ ദേ വാതിലടുത്ത് നിൽക്കുന്ന ആ ദുഷ്ടൻ. മുഖത്ത് നല്ല പരിഹാസ ചിരിയുണ്ട്. ഞാനാണെങ്കിൽ ആ ചമ്മി നാറിപ്പോയി. ഒന്നിറങ്ങി ഓടിയാലോന്ന് വരെ വിചാരിച്ചു. ഓടിയാൽ അവനെ പേടിച്ചിട്ടാണെന്ന് വിചാരിക്കും. അതുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അവൻ ചിരിച്ചിരിച്ച് വന്ന് ടേബിൾ വെച്ചിരുന്ന ഫോണുമായി പുറത്തേക്ക് പോയി. ഛേ, ആകെ വല്ലാണ്ടായി. എന്ത് വിചാരിച്ചാണ് എന്തോ. ആ പോട്ടെ, എന്തെങ്കിലും വിചാരിക്കട്ടെ. ആദ്യം ഇടയ്ക്ക് വെച്ച് വന്നുകൊണ്ട് ഉണ്ടായിരുന്ന ഉറക്കമൊക്കെ പോയി. ഇനി കിടന്നിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് എഴുന്നേറ്റ് അടുക്കളയിൽ കയറി. അമ്മ കൂടെ ഇല്ലാത്ത കാരണം കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും തട്ടിമുട്ടിയെല്ലാം ഉണ്ടാക്കി. അമ്മ എണീറ്റ് വന്നപ്പോൾ ഞാൻ അടുക്കള വൃത്തിയാക്കിയായിരുന്നു. മോളിത് എന്ത് പണിയാ കാണിച്ചേ? ആ അമ്മ വന്നോ, ഇതാ ചായ കുടിച്ചോളൂ. എന്തിനാ മോളെ നീ തനിച്ച് ഇതെല്ലാം ചെയ്ത്? അമ്മ വന്നിട്ട് പോരായിരുന്നോ? അതിനെന്താ അമ്മേ, ഞാൻ നേരത്തെ എണീറ്റു, പിന്നെ ഉറക്കം വന്നില്ല, അപ്പം ഇങ്ങോട്ട് പോന്നു. മോൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനൊക്കെ അറിയാലേ? ആ കുറച്ചൊക്കെ അറിയാമേ. പുട്ടും കടലയാണോ ആദിയുടെ ഫേവറേറ്റാ. ഛേ വേണ്ടായിരുന്നു. എന്തേലും പറഞ്ഞോ മോളെ? ഏയ് ഒന്നും പറഞ്ഞില്ലല്ലോ. എന്നാ വാ നമുക്ക് കഴിക്കാം. ആദി അച്ഛനും വന്നിട്ടുണ്ടാവും. ജോഗിങ് ചെയ്യുമ്പോഴേക്ക് എനിക്ക് ചിരിയാണ് വന്ന്. എങ്ങനെ ചിരിക്കാണ്ടിരിക്കും, അമ്മാരി കാണിച്ചു വിട്ടില്ലായിരുന്നു. ആദി കഴിക്കാൻ വരുന്നില്ലേ? ആ ദാ വരുന്നമ്മേ, കുളിച്ചോണ്ടിരിക്കുക. കുളി കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിൽ ചെന്നു. അവിടെ എല്ലാവരും എന്നെ കാത്തിരിക്കുകയായിരുന്നു. ആഹാ പുട്ടാണല്ലോ, ഞാനിന്ന് കഴിക്കണമെന്ന് വിചാരിച്ചേ ഉള്ളൂ. പറഞ്ഞു മുഴുവനാക്കാൻ ഞാൻ പുട്ട് കഴിച്ചുകൊണ്ടേയിരുന്നു. പുട്ടും കടലും എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. എപ്പോൾ കിട്ടിയാലും മൂക്ക് മുട്ടേ തിന്നു. എന്നത്തെയും പോലെ ഇന്നും ഞാനത് തുടർന്നു. പക്ഷേ ഇന്ന് ഗൗരിയുള്ള കാര്യം പാടെ മറന്നു. കഴിച്ചു കഴിഞ്ഞ് നേരെ നോക്കിയപ്പോൾ അവൾ പന്തം കണ്ട പെരിച്ചാഴിയെപ്പോലെ നോക്കിയിരിപ്പുണ്ട്. അച്ഛനും അമ്മയ്ക്ക് ഇതൊന്നും പുത്തിരിയില്ലാത്തതുകൊണ്ട് അവർ കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഞാൻ പുരികമുയർത്തി എന്തേന്നുള്ള ഭാവത്തിൽ അവളെ നോക്കി. അവളാകട്ടെ ഒരു പുച്ഛത്തോടെ മുഖത്തോട് ഗോഷ്ടി കാണിച്ച് കഴിക്കാൻ ആരംഭിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.